നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളി. എന്താ എന്താ ഒരു ചിരിയൊക്കെ? ഈയിടെയായിട്ട് ചിരിയും കളിയൊക്കെ ഇച്ചിരി കൂടുതലാ കേട്ടോ. കൊച്ചു കള്ളൻ കുറുമ്പൻ ചിരിച്ചങ്ങ് മയക്കുവാങ്ങ. ചിരിച്ചാൽ ആയുസ് കൂടുമെന്ന് മുക്കിനോട് ആരോ ഒന്ന് പണഞ്ഞു കൊടുത്തു. അതിന് ശേഷം ഇതാ അവസ്ഥ. വെറുതെ കുത്തിയിരുന്നങ്ങ് ചിരിക്കുക. ചിരി ചിരിയേ, ഇത് മുഖ്യന്റെ കിടിലൻ PR ചിരിയേ. അതെ, അതങ്ങനെയാണല്ലോ. എങ്ങനെ ചിരിക്കണം, എവിടെ വെച്ച് ചിരിക്കണം, ഇതെല്ലാം PR teams ആണല്ലോ തീരുമാനിക്കുന്നത്. അതേ സുഹൃത്തുക്കളെ, അതെ, ഇതത് തന്നെയാ. അത് ആയുസ് കൂട്ടാനുള്ള ചിരിയാണെന്ന് നിങ്ങൾക്ക് തോന്നിയോ? സംഭവം അതല്ല. മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയാൻ ഇല്ലാതെ പഴം പുഴുങ്ങിയ പോലെ ഇരിക്കുമ്പോൾ എടുക്കാൻ പറ്റിയ 19-ാമത്തെ അടവ് ഇതിങ്ങനെ അങ്ങ് ചിരിച്ചോണ്ടിരിക്കുക. അടിപൊളിയല്ലേ? ചോദ്യം ചോദിക്കുന്ന മാധ്യമങ്ങളുടെ കിളി പോയിരിക്കുന്ന നേരത്ത് ആ ഗ്യാപ്പിൽ രക്ഷപ്പെടാമെന്ന് ദാസന്റെ പുനാങ്കില ബുദ്ധി. ബടഗേമ പത്ത് തലയ. PR വർക്കാണല്ലോ ഇപ്പോഴത്തെ പ്രശ്നം. അവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലും അവിടെ എല്ലാം പിണറായി PR മാത്രം. ഇതങ്ങനെ PR വിവാദത്തെക്കുറിച്ച് എന്ത് ചോദ്യം വന്നാലും ദാസൻ ദിപ്പോൾ ഇങ്ങനെയാണ്. എനിക്കതല്ല, എന്തോ പറ്റിയിട്ടുണ്ട് മുക്കിന്, കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ടടേ. ഇത് പഴയ വിജയനല്ല, പുതിയ ദാസനുമല്ല, ഇത് ആരുടെ ഇത്? മാധ്യമങ്ങളോട് ഇങ്ങനെ ചിരിക്കുന്ന ഒരു ദാസനോ? ഞങ്ങൾ ഫാൻസ് അസ്വസ്ഥരാണ്. കലിപ്പേട്ടനായിരുന്ന മനുഷ്യനെ അല്ലേടാ നീയൊക്കെ കൂടെ അണ്ണാക്കിലെ പിരിവെട്ടിച്ച് കുബേർ കുഞ്ചി പോലെ മൈക്കിന് മുന്നിൽ കൊണ്ടിരുത്തിയേക്കുന്നത്. ഉയ്യോ, മിണ്ടാൻ വയ്യേ, പഞ്ച് ഡയലോഗ് അടിക്കാൻ വയ്യേ, രണ്ട് വിരട്ടെങ്കിലും പഴയതായാലും മതി. കടക്ക് പുറത്തെന്നോ അത്തരം ചോദ്യങ്ങൾ വേണ്ടെന്നോ അങ്ങനെ എന്തേലും ഒരെണ്ണം ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടി ക്യാപ്സൂൾ ഇറക്കണ്ടേ? ഇതൊരുമാതിരി ഉത്തര കൊറിയൻ കിമ്മണ്ണൻ ചിരിച്ചാൽ എങ്ങനെ ഇരിക്കൂടെ, അതുപോലുണ്ട്. ക്യാപ്സൂൾ എങ്ങനെ ഇറക്കും മനുഷ്യ? ഞങ്ങൾ അടിമകൾ ഒളിവിലാണ്. കമലയിടത്തെ വിളിച്ചോണ്ട് പോയി ഇതിനെ ക്ലബ് ഹൗസിൽ കൊണ്ടുപോയി അരയിലൊരു ചരട് കെട്ടിക്കൂടെ, ആരും അറിയണ്ട. മലപ്പുറത്തെ കുറിച്ച് പറഞ്ഞത് ഞാനല്ല ഓന, മലപ്പുറത്തെ കുറിച്ച് പറഞ്ഞത് ഞാനല്ല ഓന. ഉറക്കത്തിലും പിച്ചും പെയ്യുക. ആവശ്യത്തിനും അനാവശ്യത്തിനും PR ടീമിനെ ഇറക്കുമ്പോൾ ഓർക്കണമായിരുന്നു ഹേ, യവന്മാർ ഒരു ദിവസം തൂക്കി വിൽക്കൂന്ന്. ഇപ്പോൾ ആക്രി വിലയ്ക്ക് തൂക്കി വിറ്റില്ലേ പിണറായിസം. എന്റെ തല എന്റെ ഫുൾ ഫിഗർ പൊലിപ്പിക്കാൻ PR team, കാരണഭൂതന് ജയ് വിളിക്കാൻ വേറെ PR team, അന്നം കൊടുക്കുന്ന പച്ചരി ദൈവം വിജയൻ കളറാക്കാൻ അടുത്ത PR team, തീയിൽ കുരുത്ത കുതിര കഴുത സോറി കഴുകൻ, ഇതൊക്കെ തള്ളാൻ വേറെ PR team. അങ്ങനെ PR ടീമുകൾ ഊതി വീർപ്പിച്ച വിജയൻ ചരിതങ്ങൾ കേട്ട് കോൾമയിർ കൊള്ളാൻ അന്തങ്ങൾ. ഒടുവിൽ എന്തായി? PR സംഘം തന്നല്ലടേ പണി കൊടുത്തത്. ഇപ്പോൾ ക്ലിഫ് ഹൗസിൽ എത്തിയാൽ കരച്ചിൽ, മാധ്യമങ്ങളെ കണ്ടാൽ ചിരി. എന്ത് തരം പ്രതിഭാസമാണോ ഇതങ്ങ് മനസ്സിലാവുന്നില്ല നമുക്ക് അങ്ങോട്ട്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, എല്ലാത്തിനും കാരണം ആ ഹിന്ദു പത്രമാണ്. എന്റെ പൊന്നു മുത്ത് പറയാത്ത മലപ്പുറം വിവാദം എടുത്തിട്ട് കത്തിച്ച് സ്വർണ്ണക്കടത്തും ഹവാലയും ഇറക്കി രാജ്യദ്രോഹ പ്രവർത്തനം ചെയ്യുന്നൊരു കീച്ച്. സമസ്ത കണ്ണുരുട്ടി, ഇക്രുമ പേടിച്ചു, സ്വാഭാവികം. ഇതെന്റെ കീച്ചല്ല, എന്റെ കീച്ച് എങ്ങനെയല്ല എന്നും പറഞ്ഞുകൊണ്ടൊരു ഒറ്റ കരച്ചില. പിന്നെ അടിയായി, വെടിയായി, വിവാദമായി, PR work വരെയായി. ബൈ the by മുഖ്യ, മലപ്പുറത്തെ കുറിച്ച് പറഞ്ഞത് ഞാനല്ല, PR കമ്പനിയാണ് എന്നാണല്ലോ മുഖ്യൻ തള്ളിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ചോദ്യം ഇതാണ്, വിവാദം കത്തിച്ചു വിട്ട PR കമ്പനിക്കെതിരെ കേസ് കൊടുക്കണം പിള്ളാഴ്ച, എന്തേ കൊടുക്കാത്തത്? നവകേരള ബസ്സിന് വലതണികൾ ഷൂ എറിഞ്ഞപ്പോൾ അയ്യോ എന്നെ കൊല്ലാൻ നോക്കുന്നേന്ന് പറഞ്ഞ് കേസടുപ്പിച്ച ടീംസ് അല്ലേ നിങ്ങള്? ഇതിനൊരു കേസടുപ്പിച്ചുകൂടെ? വലിയ വിവാദമല്ലേ അവരങ്ങോട്ട് തള്ളിവിട്ടത്? അതോ വിശാലഹൃദയനായ ആശാൻ PR കമ്പനിക്കാരോട് ക്ഷമിച്ചോ? രണ്ടിലൊന്ന് അറിയണം മുഖ്യ, വെറുതെ വിടരുത്. കടപ്പുറം ഇളകും, കുത്തിപ്പിടിച്ച് ചോദിക്കണം അങ്ങോട്ട്. ആരാ മലപ്പുറത്തെ കുറിച്ച് പറഞ്ഞത്? ഞാൻ എപ്പോഴാണ് മലപ്പുറത്തെ കുറിച്ച് ചോദിച്ച്? രണ്ട് ഡയലോഗ് അങ്ങോട്ട് അടിക്കണം. ഇരട്ടച്ചങ്കൻ പറ്റുന്നില്ലേ അങ്ങോട്ട്? വയ്യേ, ഒരു വർഷവും കൂടെ ഉള്ളതായിരുന്നു. എങ്ങനെയല്ലേ ഒക്കെ ബിൽഡപ്പ് കാണിച്ചൊന്ന് കൊണ്ടുപോകാന്ന് വെച്ചാൽ സമ്മതിക്കൂല ഇവന്മാരെല്ലാം കൂടെ, സമ്മതിക്കൂല. എനിക്ക് വിഷമമുണ്ട് പൊന്നുമുത്തിനെ ഇങ്ങനെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നതിൽ. കണ്ടില്ലേ തൊള്ള തുറക്കാൻ പറ്റാതിരിക്കുന്നത്? ഇത് പോട്ടെ മുഖ്യ, ക്ലിഫ് ഹൗസിൽ പോയി കിടന്നു. മുഖ്യന്റെ വേദനയിൽ ഞാനും കുണ്ഠിതപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ കാണാം.